ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീൻ തേങ്ങാ പെരട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങ ഒന്ന് തിരികിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതിലോട്ട് ഞാനൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഞാനിവിടെ തൊണ്ടൻ പച്ചമുളകാണ് എടുത്തത്. ഞങ്ങൾ തിരുവനന്തപുരം സൈഡിൽ ഇത് ഒരുപാട് കിട്ടും, അതുകൊണ്ട് ഞാനതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നോർമൽ പച്ചമുളകാണെങ്കിൽ നിങ്ങളെടുത്താൽ മതി എരിവിനനുസരിച്ച്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് നുറുക്കിയെടുത്തത്, ആവശ്യാനുസരണം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പ്, ഇത്രയും ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. നമ്മളിത് മസാലയെല്ലാം മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടില്ല. പക്ഷേ നമ്മളൊരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് മസാലയെല്ലാം ഇതിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ കൊഞ്ചും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നിങ്ങളിതൊന്ന് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലാസ്റ്റ് ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഉണ്ടോ എന്താണെന്നൊന്ന് നോക്കിയതിന് ശേഷം ആവശ്യാനുസരണം പിന്നെ വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരാനായിട്ട് തുടങ്ങും. അപ്പം ഞാൻ നന്നായിട്ട് അതൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. കണ്ടല്ലോ, മൂടി വെച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നപ്പോഴത്തേക്ക് നമുക്കിനി ഇത് കണ്ടിന്യൂ ആയിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് ചെയ്യാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 6-7 മിനിറ്റ് നിങ്ങൾക്ക് ഈ ഒരു ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് എടുക്കും. ടോട്ടൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ എടുക്കും. എങ്കിൽ ഇപ്പോൾ ഒരു 6-7 മിനിറ്റ് നിങ്ങൾ കൈ എടുക്കാണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അതൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.